സുപ്രഭാതം ദിനപത്രം ആരംഭിച്ചിട്ട് 12 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. വളരെ വൈകിയാണ് സത്യത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മുഖപത്രമെന്ന നിലയിൽ, അതല്ലെങ്കിൽ ആ സംഘടനയുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും അംഗങ്ങളിലും പൊതുസമൂഹങ്ങളിലുമൊക്കെ എത്തിക്കുക എന്ന സതുദ്ദേശത്തോടുകൂടി ഒരു വാണിജ്യപരമായ താല്പര്യത്തിൻ്റെയും അടിസ്ഥാനത്തിലല്ല. അപ്പോൾ അങ്ങനെ ആരംഭിച്ച് 12 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഒരു ദിനപത്രത്തിന് ഗൾഫ് എഡിഷൻ ഉൾപ്പെടെ ഒരു വർഷം മുമ്പ് ആരംഭിച്ച ഗൾഫ് സുപ്രഭാതം ഉൾപ്പെടെ 8 എഡിഷനുകളിലൂടെ അച്ചടി മാധ്യമ രംഗത്ത് സജീവ സാന്നിധ്യമാകാൻ, നേതൃത്വമാകാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് അഭിമാനകരമായ നേട്ടമാണ് സുപ്രഭാതം ദിനപത്രം കൈവരിച്ചിട്ടുള്ളത്. അതിനുള്ള പ്രത്യേകമായ അഭിനന്ദനം കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇവിടെ മാറുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തന രംഗത്തെ മാറ്റത്തെ സംബന്ധിച്ചാണ്. എനിക്ക് തോന്നുന്നു അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി നേരിടുന്ന ഒരു മേഖലയാണ് അച്ചടി മാധ്യമം. കാരണം ഒരു കാലഘട്ടത്തിൽ ദിനപത്രങ്ങളെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മാധ്യമരംഗമെന്ന് പറയുമ്പോൾ പൂർണ്ണമായും അച്ചടി മാധ്യമങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ് വാർത്തകൾ അറിയാനും വിശകലനം വായിക്കാനും അനുഭവവേദ്യമാകാനുമുള്ള അവസരം വായനക്കാരായ നമുക്കൊക്കെ ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ ആ തലങ്ങളെല്ലാം മാറി ശാസ്ത്ര സാങ്കേതിക രംഗത്തും ഇൻഫർമേഷൻ ടെക്നോളജി രംഗത്തും ഉണ്ടായിട്ടുള്ള സ്ഫോടനാത്മകമായ വികാസത്തിന്റെ പശ്ചാത്തലത്തിൽ തത്സമയ വാർത്താ സംപ്രേക്ഷണത്തിലൂടെ ഏറ്റവും ഒടുവിൽ ഇവിടെ പരാമർശിക്കപ്പെട്ട ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വാർത്താ സംപ്രേക്ഷണങ്ങളടക്കം ലോകത്ത് വലിയ തോതിൽ സ്വാധീനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഈ പ്രശ്നത്തെ നമ്മൾ വിലയിരുത്തുന്നത്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ യുഗത്തിലും ആ സാങ്കേതിക വിപ്ലവത്തിന്റെ കാലഘട്ടത്തിൽ പോലും അച്ചടി മാധ്യമത്തിന്റെ മഹിമയും അതിൻ്റെ പ്രാധാന്യവും നഷ്ടപ്പെട്ടു പോകാതെ 8 എഡിഷനുകളിലായി സുപ്രഭാതം ദിനപത്രത്തിന് പ്രസിദ്ധീകരിക്കാൻ അല്ലെങ്കിൽ വായനക്കാരിൽ എത്തിക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിസ്മയകരമായ നേട്ടം തന്നെയാണ്. അതിലൊരു വർഷം മാത്രമാണ് ഗൾഫ് സുപ്രഭാതം ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ അല്ലെങ്കിൽ മധ്യപൂർവ്വ ഏഷ്യൻ രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിൽ ആരംഭിച്ചതെങ്കിൽ അതിൻ്റെയും സ്വാധീനം നല്ലതുപോലെ മികവാർന്ന നിലയിൽ മുന്നോട്ട് പോകുന്നു എന്നറിയുന്നതിലുള്ള അതിയായ സന്തോഷം ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി പ്രകടിപ്പിക്കുകയാണ്. മാറുന്ന കാലഘട്ടത്തിലെ മാധ്യമ പ്രവർത്തനം എന്നതിനെ സംബന്ധിച്ച് നമ്മൾ വിലയിരുത്തുമ്പോൾ ആധികാരികമായി അത്തരം കാര്യങ്ങൾ പറയാൻ കഴിയുന്ന പ്രഗത്ഭരായ രണ്ട് മാധ്യമ പ്രവർത്തകരാണ് ശ്രീ നാസറും ശ്രീ അഭിലാഷും. ഒരു പൊതുപ്രവർത്തകൻ, ജനപ്രതിനിധി, പാർലമെന്റ് അംഗം എന്ന നിലയിൽ, പ്രത്യേകിച്ചും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചായാലും ലോകത്തായാലും ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള തൂണുകളിലൊന്നല്ലെങ്കിൽ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് വിശേഷിപ്പിക്കുന്ന മാധ്യമങ്ങളുടെ നിലനിൽപ്പ് രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും ജനാധിപത്യ സംവിധാനത്തിൻ്റെയും ജനാധിപത്യ മൂല്യങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ അടിസ്ഥാനപരമായി ബാധിക്കുന്ന വിഷയമാണ്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാം, സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലും അതിനുശേഷമുള്ള സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൻ്റെ ചരിത്രത്തിലും നമ്മൾ പരിശോധിച്ചാൽ മാധ്യമങ്ങൾ സ്വതന്ത്രവും നിഷ്പക്ഷവും നീതിയുക്തവുമായിട്ടുള്ള മാധ്യമ പ്രവർത്തനം, അതാണല്ലോ ഫ്രീ, ഇൻഡിപെൻഡന്റ് ആൻഡ് ഫെയർ. സ്വതന്ത്രവും നിഷ്പക്ഷവും നീതിപൂർവകവുമായിട്ടുള്ള മാധ്യമ പ്രവർത്തനം എൻ്റെ അഭിപ്രായത്തിലൊരു പൗരന്റെ മൗലികാവകാശങ്ങളുടെ പരിധിയിൽ വരുന്നതാണ്. ഭരണഘടനയിൽ ഒരു സ്ഥലത്തും ഫ്രീഡം ഓഫ് പ്രസ് എന്നുള്ളത് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടില്ല. ഒരു സ്ഥലത്തും അല്ലെങ്കിൽ മാധ്യമ സ്വാതന്ത്ര്യം ഭരണഘടനയിൽ ലിഖിതമായി എങ്ങുമില്ല. പക്ഷേ ഭരണഘടനയുടെ 19(1)(a), Article 19(1)(a) of the Constitution, freedom of speech and expression, ആ ഫ്രീഡം ഓഫ് സ്പീച്ച്, നമുക്ക് സംസാരിക്കാനും അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനുമുള്ള നമ്മുടെ അവകാശത്തിൻ്റെ പരിധിയിൽ ഫ്രീഡം ഓഫ് the press അല്ലെങ്കിൽ മാധ്യമ സ്വാതന്ത്ര്യമുണ്ട് എന്ന് സുപ്രീം കോടതി രമേശ് താപ്പർ കേസ് ഉൾപ്പെടെ ബ്രിജ്ഭൂഷൺ കേസ് ഉൾപ്പെടെയുള്ള സുപ്രധാനമായ വിധിന്യായങ്ങളിലൂടെ തന്നെ മാധ്യമ സ്വാതന്ത്ര്യം ഏറ്റവും പ്രധാനപ്പെട്ട മൗലികാവകാശങ്ങളിലായിട്ടുള്ള അനുച്ഛേദം ഭരണഘടനയുടെ 19(1)(a) അനുച്ഛേദത്തിന്റെ ഭാഗമായി സുപ്രീം കോടതി ഇതിനകം തന്നെ വിധിച്ചിട്ടുണ്ട്. ആ മാധ്യമ സ്വാതന്ത്ര്യം മാറുന്ന കാലഘട്ടത്തിൽ എവിടെ എത്തി നിൽക്കുന്നു എന്നതിനെക്കുറിച്ച് കൂടി പരിശോധിക്കേണ്ടത് ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്. ആദ്യം നമ്മൾ വിശദീകരിച്ചതല്ലെങ്കിൽ പരാമർശിച്ചത് സാങ്കേതിക രംഗത്തുണ്ടാകുന്ന മാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ, കാലത്തിനുണ്ടാകുന്ന മാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ മാധ്യമ പ്രവർത്തന രംഗത്തും ശൈലിയുടെ കാര്യത്തിലുമൊക്കെ ഇവിടെ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചതുപോലെ വാർത്തകൾ വായനക്കാരിൽ എത്തുന്നതിനപ്പുറത്തേക്ക്, വിവരങ്ങൾ ലഭ്യമാകുന്നതിനപ്പുറത്തേക്ക് ആസ്വാദനത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും ഭാഗമായി വാർത്താ സംപ്രേക്ഷണവും വാർത്താവതരണവും ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ വിവരങ്ങളും കാര്യങ്ങളുമൊക്കെ അറിയാനും അറിയിക്കാനും അതുപോലെ വിലയിരുത്താനും ആ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ അതൊക്കെ ഉൾക്കൊള്ളാനുമുള്ള അവസരമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്നത് ആഘോഷമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിന്റ് മീഡിയയിൽ നിന്നും ഇലക്ട്രോണിക് മീഡിയയിലേക്കും ഇലക്ട്രോണിക് മീഡിയയിൽ നിന്ന് ഓൺലൈൻ ഡിജിറ്റൽ മീഡിയയിലേക്കും അതിൽ നിന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ ട്രാൻസ്ഫോം ചെയ്തുകൊണ്ട് വരാൻ പോകുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മീഡിയ രംഗത്തും ഒക്കെ പരിശോധിക്കുമ്പോൾ അത് സാങ്കേതികമായി ഉണ്ടാകുന്ന മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുന്ന പുതിയ പ്രതിഭാസങ്ങളാണ്.
ആ പ്രതിഭാസങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് അച്ചടി മാധ്യമം ഇപ്പോഴും നിലനിൽക്കുന്നത്. എൻ്റെ വ്യക്തിഗതമായ അഭിപ്രായത്തിൽ എന്തെല്ലാം ടെക്നോളജിക്കൽ എക്സ്പ്ലോഷൻ ഉണ്ടായാലും ആധുനിക സാങ്കേതിക സംവിധാനങ്ങളുടെ സ്ഫോടനാത്മകമായിട്ടുള്ള വളർച്ചയുടെയും വികാസത്തിൻ്റെയും കാലഘട്ടത്തിലും അച്ചടി മാധ്യമങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇപ്പോഴും അച്ചടി മാധ്യമങ്ങൾ അല്ലെങ്കിൽ വാർത്തകൾ വായിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം, ആസ്വാദനം എത്രമാത്രം നിലനിൽക്കുമെന്നതിനെ സംബന്ധിച്ച് കാലം തെളിയിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അച്ചടി മാധ്യമങ്ങളിൽ നിന്ന് ഇലക്ട്രോണിക് മാധ്യമങ്ങളിലേക്കും ഡിജിറ്റൽ മാധ്യമങ്ങളിലേക്കും, അതിൽ ഡിജിറ്റൽ മാധ്യമങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ വളരെ ഈ അടുത്ത കാലത്തൊരു സെമിനാറിൽ സംബന്ധിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അത് അവിടെ ചർച്ചയായി. കാരണം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, IT Act, Information Technology Act, Indian പാർലമെന്റിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പായിട്ടുള്ള 69-ാം വകുപ്പ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള രണ്ടാം NDA government പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ മാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്താനും സമൂഹ മാധ്യമങ്ങൾക്ക് കർക്കശമായ നിയന്ത്രണമുണ്ടാക്കാനും വേണ്ടി പരിശ്രമിച്ചപ്പോൾ പാർലമെന്റിൽ അതിനെ നഖശികാന്തം എതിർക്കുകയും അതിൽ നിന്ന് അവസാനം ഗവൺമെന്റ് പിൻവാങ്ങുകയും ചെയ്തു. പക്ഷെ ഒരു കാര്യം നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടിയിരുന്നു, സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അനഭിലഷണീയമായിട്ടുള്ള പ്രവണതകൾ, ആർക്കും എന്തും ആരെക്കുറിച്ചും ഏത് രൂപത്തിലും വ്യാഖ്യാനിക്കാനും വാർത്തകൾ സംപ്രേക്ഷണം ചെയ്യാനും അവസരമൊരുക്കുന്ന നിലയിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ, പൗരാവകാശത്തിൻ്റെ പേരിൽ ഏത് പരിധിവരെ ആ സ്വാതന്ത്ര്യം, ആ അവകാശം പരിരക്ഷിക്കപ്പെടാമെന്നുള്ളതിനെ സംബന്ധിച്ച് ഗൗരവതരമായിട്ടുള്ള ആലോചനകൾ അനിവാര്യമാണ്. അവിടെ തീർച്ചയായിട്ടും ഒരു റെഗുലേറ്ററി മെക്കാനിസം, ഞാൻ സെൻസർഷിപ്പ് എന്ന് പറയുന്നില്ല, ഒരു നിയന്ത്രിത സംവിധാനം ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ ഫേക്ക് ന്യൂസും പെയ്ഡ് ന്യൂസും അതുപോലെ തന്നെ കോർപ്പറേറ്റൈസേഷൻ ഓഫ് the media, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. എൻ്റെ അഭിപ്രായത്തിൽ ഇന്ന് ഇന്ത്യൻ മാധ്യമങ്ങൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ മാധ്യമ രംഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന കോർപ്പറേറ്റ് വൽക്കരണ വാണിജ്യ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു സാമൂഹ്യ വീക്ഷണവുമില്ല, നാടിനെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചുമില്ല, കേവലം സാമ്പത്തിക വാണിജ്യ താല്പര്യങ്ങൾക്ക് വേണ്ടി, അതിനുവേണ്ടി മാത്രം സ്ഥാപനവൽക്കരിക്കപ്പെട്ടിട്ടുള്ള മാധ്യമ ഭീമന്മാർ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നതാണ്. ഇന്ത്യയുടെ ദേശീയ മാധ്യമങ്ങളുടെ തന്നെ സ്ഥിതി നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം. ഇന്ത്യയുടെ ദേശീയ മാധ്യമങ്ങളുടെ അവസ്ഥ പരിശോധിച്ചാൽ ഒരു വർഷക്കാലം നീണ്ടുനിന്ന ഐതിഹാസികമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന കർഷക സമരം, ഒരുപക്ഷെ സ്വാതന്ത്ര്യാനന്തര ഭാരതം ദർശിച്ചിട്ടുള്ള ഏറ്റവും വലിയ ജനകീയ പ്രക്ഷോഭങ്ങളിലൊന്നായിരുന്നു.
രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള ഡൽഹിയെ പ്രകമ്പനം കൊള്ളിച്ച ഇന്ത്യയിലെ കർഷക സമരം, ആ കർഷക സമരം ചരിത്രപരമായ വിജയം നേടുകയും ചെയ്തു 3 കർഷക ബില്ലുകൾക്കെതിരായി. പക്ഷേ നിങ്ങൾ ദേശീയ മാധ്യമങ്ങൾ ആ കാലയളവിൽ ശ്രദ്ധിച്ചിട്ടുള്ളവർക്കറിയാം, ദേശീയ മാധ്യമം, the so called national media, ആ നാഷണൽ മീഡിയ അതിനെ പൂർണ്ണമായും തമസ്കരിക്കുന്ന സ്ഥിതി വന്നു. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ കോർപ്പറേറ്റ് ധനതാൽപര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി. അപ്പൊ ഭരണകൂടത്തിന് അനിഷ്ടകരമായിട്ടുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയോ സംപ്രേക്ഷണം ചെയ്യുകയോ ചെയ്താൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന സ്ഥിതി വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഫ്രീഡം ഓഫ് പ്രസ് അല്ലെങ്കിൽ മാധ്യമ സ്വാതന്ത്ര്യം? 2024 റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന് പറയുന്ന അന്തർദേശീയ തലത്തിൽ ഇത്തരം കാര്യങ്ങൾ ശരിയായ രൂപത്തിൽ വിലയിരുത്തി കൃത്യമായി അസസ് ചെയ്തുകൊണ്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളതനുസരിച്ചാണെങ്കിൽ 2024 180 രാജ്യങ്ങളുള്ള ലോകത്ത് മാധ്യമ സ്വാതന്ത്ര്യം നിലനിൽക്കുന്ന രാജ്യത്ത് നമ്മുടെ സ്ഥാനം 159ആണ്. The biggest democracy in the world, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യമായിട്ടുള്ള ഇന്ത്യൻ ജനാധിപത്യം നിലനിൽക്കുന്ന നമ്മുടെ രാജ്യത്ത് മാധ്യമ സ്വാതന്ത്ര്യം 180 രാജ്യങ്ങളുടെ പട്ടികയിൽ 159ആണ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന്റെ മൂല്യത്തകർച്ചയുടെ ആഴം എത്രയാണ് എന്ന് സാമാന്യ ബുദ്ധി കൊണ്ട് പരിശോധിച്ചാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഏറ്റവും വലിയ പ്രതിസന്ധി ഇവിടെ സുപ്രഭാതം ദിനപത്രം സ്വാഗത പ്രസംഗത്തിൽ മുസ്തഫ പറഞ്ഞു, ഒരു വാണിജ്യ സാമ്പത്തിക ധനതാൽപര്യവും കൂടാതെ കൃത്യമായ അവബോധത്തോടുകൂടി തങ്ങൾ പ്രതിനിധീകരിക്കുന്ന പ്രത്യയശാസ്ത്രത്തെയും നയത്തെയും നിലപാടുകളെയും ബന്ധപ്പെട്ടവരെ അറിയിക്കുന്നതിനും പൊതുസമൂഹവുമായി സംവദിക്കുന്നതിനും വേണ്ടി 12 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഒരു ദിനപത്രം, അതിനീ സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്നത് നിങ്ങളുടെ സംഘടനാപരമായിട്ടുള്ള ബലത്തിൻ്റെയും വിശ്വാസപരമായ ശക്തിയുടെയും കരുത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. പക്ഷെ ഇന്ന് നിങ്ങൾ, ഞാൻ ഓരോന്നിൻ്റെ NDTV ഒരു ആദ്യമായി ഇന്ത്യയിൽ 24x7 news സംപ്രേക്ഷണം ചെയ്ത ആദ്യത്തെ ടെലിവിഷൻ ചാനലാണ് എനിക്കിപ്പോഴും ഓർമ്മയുടെ പ്രണോയ് റായിയുടെ നേതൃത്വത്തിലുള്ള NDTV. അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത്, മാറുന്ന കാലഘട്ടത്തിൽ സാങ്കേതിക രംഗത്തുണ്ടാകുന്ന മാറ്റങ്ങൾക്കപ്പുറത്ത് രാഷ്ട്രീയ മാറ്റങ്ങളും രാഷ്ട്രീയ രംഗത്തുണ്ടാകുന്ന ഭരണരംഗത്തുമൊക്കെ ഉണ്ടാകുന്ന ആ നയപരമായ നിലപാടുകളുമൊക്കെ മാധ്യമരംഗത്തെ മാറുന്ന കാലഘട്ടത്തെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. സംസാരിച്ചാൽ ഒരുപാടുണ്ട്, ഞാൻ ദീർഘമായി പോവുകയില്ല. അതുകൊണ്ട് ഫ്രീഡം ഓഫ് പ്രസ്, മാധ്യമ സ്വാതന്ത്ര്യമെന്ന് ഒരു തരത്തിൽ നമ്മൾ പറയുമ്പോൾ അത് മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യം മാത്രമല്ല, പൗരന്മാരുടെ മൗലികാവകാശം കൂടിയാണ് എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്.
Right to access to right and correct information, ശരിയായ വിവരം ലഭിക്കാനുള്ള ഒരു പൗരന്റെ അവകാശം സംരക്ഷിക്കുക എന്നുള്ളത് ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്വമാണ്. പക്ഷേ ആ ശരിയായ വാർത്തകൾ, വസ്തുതാപരമായ വാർത്തകൾ ലഭിക്കാനുള്ള ഒരു പൗരന്റെ അവകാശം നിരന്തരം ലംഘിക്കപ്പെടുന്ന ഒരു രാജ്യത്താണ്, ആ ഒരു മാധ്യമ സമൂഹം നിൽക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ ദുര്യോഗം തന്നെയാണ്. കാരണം രാജ്യത്തിന്റെ ദൈനംദിന ജീവിതക്രമത്തെയും സാമൂഹ്യക്രമത്തെയും നിയന്ത്രിക്കുന്നതിൽ മാധ്യമങ്ങളുടെ പ്രാധാന്യം, മാധ്യമങ്ങളുടെ പങ്ക് എത്രമാത്രം വലുതാണ് എന്ന് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. കാരണം സമൂഹത്തിന്റെ കണ്ണാടിയാണ് മാധ്യമങ്ങൾ. സമൂഹത്തിന്റെ ചലനങ്ങൾ ശരിയായ രൂപത്തിൽ റിഫ്ലക്റ്റ് ചെയ്യപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ ഭീകരമായിരിക്കുമെന്നുള്ളത് സമകാലിക അനുഭവങ്ങൾ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ സാങ്കേതിക രംഗത്തുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുരോധമായി വാർത്താവതരണത്തിന്റെ കാര്യത്തിലും വിശകലനത്തിന്റെ കാര്യത്തിലും സംപ്രേക്ഷണത്തിന്റെ കാര്യത്തിലും അതിന്റെ രീതിയിലും ശൈലിയിലും ഉള്ളടക്കത്തിലും ഒക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കൊപ്പം ഈ രാഷ്ട്രീയ കാലാവസ്ഥയിലുണ്ടാകുന്ന, നിങ്ങൾക്കൊരു ലോകത്തിന്റെ സ്ഥിതി തന്നെ പരിശോധിച്ചാൽ അങ്ങനൊരു പുതിയ രീതി, ഒരു പുതിയ ശൈലി, ഒരു ഏകാധിപത്യ പ്രവണതയ്ക്ക് വന്നിരിക്കുന്ന ഒരു അംഗീകാരം ഇപ്പൊ അമേരിക്കയിൽ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം. ഞാൻ അതിന്റെ ഒന്നും സമയച്ചുരുക്കമുള്ളതുകൊണ്ട് അതിന്റെ ഉള്ളടക്കത്തിലേക്കൊന്നും ഈ അവസരത്തിൽ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു പുതിയ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമ്മളത് ചർച്ച ചെയ്യുമ്പോൾ ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, ഊന്നൽ നൽകാൻ ആഗ്രഹിക്കുന്നത്, സ്വതന്ത്രവും നിഷ്പക്ഷവും നീതിപൂർവകവുമായ മാധ്യമ പ്രവർത്തനമുള്ള ഒരു സമൂഹത്തിൽ മാത്രമേ അർദ്ധപൂർണമായ ജനാധിപത്യം നിലനിൽക്കാൻ കഴിയൂ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ പെയ്ഡ് ന്യൂസിൻ്റെയും ഫേക്ക് ന്യൂസിൻ്റെയും അതുപോലെ തന്നെ കോർപ്പറേറ്റ് മൂലധന ശക്തികളുടെ അധിനിവേശത്തിലൂടെ മാധ്യമരംഗത്തെ മുഴുവൻ കുത്തകവൽക്കരിക്കുകയും ചെയ്തിട്ടുള്ള ഇന്നത്തെ പശ്ചാത്തലത്തിൽ നമ്മുടെ ജനാധിപത്യ സംവിധാനം അർദ്ധപൂർണമാണ് എന്ന് പറയാൻ കഴിയില്ല. ഒരു പൗരന്റെ അവകാശങ്ങൾ, മൗലികമായിട്ടുള്ള അവകാശങ്ങൾ, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ നിരീക്ഷിച്ചിട്ടുള്ള മൗലികമായ അവകാശമാണ് right to access to correct information എന്നുള്ളത്. അതുപോലും ലംഘിക്കപ്പെടുന്ന ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ, ആ പശ്ചാത്തലത്തിലാണ് സമൂഹ മാധ്യമങ്ങളിൽ, ഡിജിറ്റൽ മാധ്യമങ്ങളിൽ, ഓൺലൈൻ മാധ്യമങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ക്രിയാത്മകമായിട്ടുള്ള നിയന്ത്രിത സംവിധാനം അതിനകത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതുണ്ടാക്കുന്ന ആപൽക്കരമായിട്ടുള്ള അവസ്ഥയും ദൈനംദിന ജീവിതത്തിൽ ഞാനും നമ്മളെല്ലാവരും ഓരോ ദിവസവും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ വരുന്ന ഷാഫി പറമ്പിൽ ഉൾപ്പെടെ എല്ലാവരും, മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ എല്ലാവരും ഈ വിചാരണ ചെയ്യപ്പെടുകയാണ്. ആ വിചാരണയ്ക്ക് ഒരു ഫെയർ ട്രയലല്ല.
ഒരു നീതിയുക്തമായിട്ടുള്ള വിചാരണയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സങ്കുചിതവും നിക്ഷിപ്തവും സ്വാർത്ഥപരവുമായ താല്പര്യത്തിനു വേണ്ടി ഏത് രൂപത്തിൽ വേണമെങ്കിലും വിവരങ്ങളെയും വർത്തമാനങ്ങളെയും സംഭവങ്ങളെയും ആഖ്യാനിക്കാനും അതിൻ്റെ പ്രയോജനം ലഭ്യമാക്കാനുമുള്ള അവസരമുണ്ടാക്കുന്ന തരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ ഒരു നിയന്ത്രിത സംവിധാനത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരുമ്പോൾ അതൊരിക്കലും ഒരു സെൻസർഷിപ്പല്ല, അവകാശ നിഷേധമല്ല. പക്ഷേ അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ബോണഫൈഡ് ആക്ഷൻ, സതുദ്ദേശപരമായിട്ടുള്ള ഒരു ഗവൺമെൻറ് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ചും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഈ കാലഘട്ടത്തിൽ ഞാൻ അഭിലാഷിനോട് ചോദിക്കാറ് ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്താണ്? തീർച്ചയായിട്ടും അഭിലാഷ് അത് വിശദീകരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഏത് തരത്തിൽ വേണമെങ്കിലും വാർത്തകളെ വളരെ വിശ്വസനീയമായ നിലയിൽ അവതരിപ്പിക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്തൊരു സംഭവം, നമ്മുടെ രാജ്യത്തിൻ്റെ ധനമന്ത്രി ആഹ്വാനം ചെയ്തു, ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിക്കഴിഞ്ഞാൽ ആകർഷകമായിട്ടുള്ള റിട്ടേൺസ് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു പരസ്യം അല്ലെങ്കിൽ ഒരു വാർത്താ സംപ്രേക്ഷണം. എത്ര പേരാണ് കബളിപ്പിക്കപ്പെട്ടത്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ AI ഉപയോഗിച്ചുകൊണ്ട് ഏത് 1980കളിൽ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദ്യ കണ്ടെത്തുന്നതിന് നേതൃത്വം കൊടുത്ത ജർമ്മനിയിലെ ശാസ്ത്രകാരൻ, അദ്ദേഹത്തിന് ഈ അടുത്ത കാലത്ത് നൊബേൽ പ്രൈസ് കിട്ടി ഫിസിക്സിൽ. ആ നൊബേൽ പ്രൈസ് വാങ്ങിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നല്ലതുപോലെ അറിയാം, ഞാൻ വളർത്തിക്കൊണ്ട് വരുന്നത് ഒരു കടുവാ കുഞ്ഞിനെയാണ് ഞാൻ വളർത്തിക്കൊണ്ട് വരുന്നത് എന്നെനിക്ക് നല്ലതുപോലെ അറിയാം. കാരണം ആ കടുവാ കുഞ്ഞ് വളർന്നാൽ ഉണ്ടാകുന്ന അതിൻ്റെ ഭീമൽ സ്വരൂപം, അതുണ്ടാകുന്ന നാശോന്മുഖമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം ഇത് വളരെ ഗൗരവത്തോടു കൂടി ഇന്ന് ഡിജിറ്റൽ മീഡിയയിൽ നിന്ന് AI മീഡിയയിലേക്ക് പോകുന്ന ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഇതിനൊക്കെ ഒരു നിയന്ത്രിത സംവിധാനം നമ്മുടെ രാജ്യത്തായാലും ലോകത്തായാലും ഉണ്ടാകാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അത്യന്തം ആപൽക്കരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിനനുരോധമായിട്ടുള്ള അവബോധം സമൂഹത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ, സൃഷ്ടിച്ചെടുക്കാനും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുമൊക്കെ ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ലോകം എങ്ങനെയാണ് വരുന്നത് എന്നതിനെ സംബന്ധിച്ച് ആശങ്കയോടുകൂടി നോക്കിക്കാണാൻ വേണ്ടി മാത്രമേ കഴിയൂ. തീർച്ചയായും ഈ ഇന്നൊവേറ്റീവായിട്ടുള്ള ഡെവലപ്മെൻറ്റ്സിൻ്റെ മുമ്പിൽ മുഖം തിരിഞ്ഞു നിൽക്കുകയല്ല. നമുക്കറിയാം, കമ്പ്യൂട്ടറൈസേഷൻ വന്ന ഘട്ടത്തിൽ നമ്മളെടുത്ത നിലപാട് വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചത്. അങ്ങനെ ഞാൻ ഒരിക്കലും ആ രൂപത്തിലല്ല സൂചിപ്പിച്ചത്. പക്ഷേ ഇതിനെയൊക്കെ സ്വാംശീകരിക്കുമ്പോൾ ഉണ്ടാകേണ്ടുന്ന റെഗുലേറ്ററി സംവിധാനങ്ങൾ, അതിൻ്റെ ആ കൺസേൺസ് കൂടി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ കാലഘട്ടത്തിൽ തയ്യാറാകണം. ഞാൻ ആവർത്തിച്ച് പറയുന്നു, മാധ്യമരംഗം അത് സംശുദ്ധമായി നിലനിൽക്കേണ്ടത്, അത് ജനപക്ഷ നിലപാടുകൾ സ്വീകരിച്ച് സമൂഹ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ഏതൊരു സമൂഹത്തിനും അനുപേക്ഷണീയമായിട്ടുള്ള ഘടകമാണ്. അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടുള്ള നൂതനമായിട്ടുള്ള പ്രവണതകൾ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളാണ് നമ്മുടെ രാജ്യത്തായാലും ലോകത്തായാലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾക്ക് ആധാരമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള കഴിവും കരുത്തും ശക്തിയും തീർച്ചയായും ഇത്തരത്തിലുള്ള സംവാദങ്ങളിലൂടെ, ചർച്ചകളിലൂടെ, അവബോധത്തിലൂടെ സമൂഹത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ കഴിയണം. അങ്ങനെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഗൾഫ് സുപ്രഭാതത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100ാമത് വാർഷികത്തിൻ്റെ ഭാഗമായി കേരളത്തിന് പുറത്ത് ഗൾഫ് നാട്ടിൽ വെച്ച് വളരെ ഗംഭീരമായ നിലയിൽ ആ 100ാമത് വാർഷിക ദിനാചരണം അല്ലെങ്കിൽ 100ാമത് വാർഷികാഘോഷങ്ങൾ, സെന്റിനറി സെലിബ്രേഷൻസ് നടത്തുന്നതിൻ്റെ ഭാഗമായി 12 വർഷക്കാലത്തെ പരിമിതമായ കാലയളവിനുള്ളിൽ വായനക്കാരുടെ ഇടയിൽ വലിയ സ്വാധീനം സിദ്ധിക്കാൻ കഴിഞ്ഞ സുപ്രഭാതം, Gulf Suprabhaatham ദിനപത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഈ സെമിനാർ എന്തുകൊണ്ടും ഉചിതമായി. അതിൻ്റെ സംഘാടകരെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100ാമത് വാർഷികവുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി 8-ന് കേരളത്തിൽ കാസർഗോഡ് വെച്ചും അതുപോലെ ഈ വരുന്ന മാസം നവംബർ മാസം 24-ാം തീയതി ഡൽഹിയിലടക്കം രാജ്യത്തിനകത്തും രാജ്യാന്തര രംഗത്തും നടക്കുന്ന ഈ സെന്റിനറി സെലിബ്രേഷൻസിന് എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട്, വിജയവും നേർന്നുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ മീഡിയ സെമിനാറിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിക്കുന്നതായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.